ലൈവിലൊരു ടാസ്ക് സ്റ്റാർട്ടാകാൻ പോവുകയാണ്. തൊട്ടാൽ പൊട്ടി എന്നാണ് ആ ടാസ്കിൻ്റെ പേര്. ഓരോ ബലൂൺ ഓരോരുത്തരെയും കയ്യിലിരിപ്പുണ്ട്. എല്ലാ കണ്ടസ്റ്റൻറ്റിൻ്റെയും കയ്യിലുണ്ട് ഓരോ ബലൂണ്, പല നിറത്തിലുള്ളത്. അപ്പം മറ്റൊരാളിൻ്റെ ബലൂൺ പൊട്ടിക്കാനാണെന്ന് തോന്നി ഈ ടാസ്കിൻ്റെ പ്രത്യേകത. അനുമോളുടെ കയ്യിലിരിക്കുന്ന പിങ്ക് കളറിലെ ബലൂണ് നമ്മുടെ ഷാനവാസാണ് തട്ടി പൊട്ടിക്കുന്നത്. നിൻ്റെ കയ്യിലുണ്ടോ നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. എന്താ ഇല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. എല്ലാത്തിലും ഉടായിപ്പ് കാണിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഷാനവാസ് എന്ന് അനുവിൻ്റെ ബലൂൺ പൊട്ടിക്കുന്നത്. അനുമോളോട് നെവിൻ അവിടെ നിന്ന് പറയുന്നുണ്ട് പൊട്ടിക്ക് പൊട്ടിക്കെന്ന്. ഷാനവാസിൻ്റെ പിറകെ അനുമോൾ ഓടുന്നുണ്ട് ബലൂൺ പൊട്ടിക്കാനായിട്ട്. അക്ബർ പോയി നെവിൻ്റെ ബലൂൺ പൊട്ടിച്ചു. എന്നിട്ട് സൂയിസൈഡ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേന് ബിഗ് ബോസിൻ്റെ അനൗൺസ്, നെവിൻ ഔട്ട്. ഞാനല്ല ഞാനല്ല, ഞാൻ സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്തു ബിഗ് ബോസ് എന്ന് നെവിൻ വിളിച്ച് പറയുന്നുണ്ട്. അതോടെ ആ പ്രൊമോ അവസാനിക്കുകയാണ്. ഇപ്പം തന്നെ ഈ ടാസ്ക് ഉണ്ടെന്ന് തോന്നുന്നു. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.